അങ്ങനെ ഓരോ ഓ- ഓരോ ഓ- ഓരോരോ വ്യക്തികൾ നമ്മൾ പരിചയപ്പെടുന്നവരും അവരൊരു സാധ്യതയാണ് നമ്മളെ മുന്നിൽ.
അല്ല, അങ്ങനൊരു ഒരു സെന്റർ ഇല്ലാത്തത് കൊണ്ടാണ്.
നിങ്ങൾക്ക് അങ്ങനത്തെ
സി, എൻ്റെ താല്പര്യം I cannot go. നടുവിലിപ്പോൾ താമസിച്ചിട്ട് ഞാൻ ചെയ്യുകയാണെങ്കിൽ അവിടെ വെറുതെ ഒരു Astrology എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെച്ചാൽ എനിക്ക് കാശുണ്ടാക്കാം.
സത്യമാണ്.
പക്ഷെ that's not my intention. എൻ്റെ ഇന്റൻഷൻ അതല്ല.
കറക്റ്റ്. അതെ അതെ.
എത്രയോ പത്തിരുപത് കൊല്ലം മുമ്പ് പിന്നെ ഞാൻ
Astrology പഠിപ്പിക്കുന്നുണ്ട്.
ഓ ഞാൻ ഇവിടെ ഇവിടെ ക്ലാസ് എടുക്കാറുണ്ടായിരുന്നു പണ്ട്.
ആ,
മനസ്സിലായി?
ഈസിയാണോ പഠിച്ചെടുക്കാനൊക്കെ അത്?
സി, സൈക്ലിംഗ് ഈസി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഠിപ്പിക്കുന്ന ആളുടെ അനുസരിച്ചിട്ടാണ്.
അതെ അതെ, ശരിയാ.
ഞാൻ മുത്തുസ്വാമിയുടെ അടുത്തുനിന്നാണ് പഠിച്ചത്. പയ്യന്നൂർ കേശവനാചാര്യൻ്റെ അടുത്ത് പഠിച്ചിട്ടുണ്ട്. ജ്യോതിർഭൂഷണം ജ്യോതിഷ ചക്രവർത്തിൻ്റെ അടുത്ത് പഠിച്ചിട്ടുണ്ട്. ഇതിനേക്കാളും പഠിച്ചിട്ടുള്ളത് ചെറിയ ചൊട്ട് വിദ്യകളുണ്ട് നാ നാട്ടിലുള്ള നാടൻ ആൾക്കാരുടെ, മനസ്സിലായോ? അങ്ങനെ നടുവിലൊക്കെയുള്ള പഴയ ആൾക്കാരുണ്ട്, അവരുടെ അടുത്തൊക്കെ പോയി ഇരിക്കും കുറേ സമയം ഇരുന്നിട്ട് അവർ ചെയ്യുന്ന ട്രിക്കൊക്കെ പഠിക്കും. അങ്ങനെ വരച്ചു തന്നിട്ടുള്ളത് ഒരു പുസ്തകത്തിലും ഇല്ലാത്ത സംഭവമാണ്. ഒഫീഷ്യലി പഠിച്ചത് മുത്തുസ്വാമിയുടെയാണ്, ബാക്കിയൊക്കെ കൂടെ ഇരുന്ന് പഠിച്ചത്.
സ്വാമി മീൻസ് നമ്മുടെ നാട്ടിലുള്ള ആളാണോ?
മുത്തുസ്വാമി തമിഴ്നാടുകാരനാണ്, തിരുവനന്തപുരത്താണ്. അയാളാണ് ആദ്യമായിട്ട് ജ്യോതിഷം പിന്നെ പുസ്തകം ഇറക്കി പഠിപ്പിക്കാൻ വേണ്ടി സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസ് ചെയ്തു തുടങ്ങി നാൽപ്പത് കൊല്ലം മുമ്പ്. ആ സമയത്ത് ഗ്രേസ് മെഡിക്കൽ മിഷനിൽ നിന്ന് ഹോമിയോപ്പതി പഠിച്ചിട്ടുണ്ട്. ഹെർബോ മിനറൽ മെഡിസിനിൽ നിന്ന് ഹെർബോ മിനറൽ മെഡിസിൻ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അന്നൊക്കെ ഒരു ഒരു സംഭവം കണ്ട പേപ്പറിൽ കണ്ട ഉടനെ കാർഡ് എഴുതും, അതിനകത്ത് നിന്ന് ബുക്ക് വരുത്തും, ഇരുന്ന് പഠിക്കും. അങ്ങനെ അങ്ങനെ പഠിച്ചിട്ടുണ്ട്. അതൊന്നും ഗ്രേസ് മെഡിക്കൽ മിഷൻ ഒന്നും ഇപ്പൊ ഉണ്ടാവുന്നില്ല. കോട്ടയത്താണ് പണ്ട്. I think when I was doing my plus one plus two pre degree പഠിക്കുന്ന കാലത്താണ് ഞാൻ പഠിച്ചത്. ഏട്ടനറിയാം നന്നായിട്ട്, കരുണാരേട്ടനുണ്ടല്ലോ, മൂത്ത ബ്രദറുണ്ട്.
ഉം,
കരുണാരേട്ടൻ്റെ വീട്ടില് ഒരു റൂം ഫുൾ ഹോമിയോ മെഡിസിൻസ് ആണ്.
ഉം, ഉം, ഉം,
അപ്പോൾ പ്രാക്ടിക്കൽ എനിക്ക് അവിടെയുണ്ട്, തിയറട്ടിക്കലി ഞാൻ പഠിക്കുകയും ചെയ്തു. ഏട്ടൻ ബുക്ക് നോക്കിയിട്ട് പഠിച്ചതാണ്.
ഉം, ഉം, ഉം.
അപ്പൊ അവരുടെയൊക്കെ ചെറിയ അവരുടെയൊക്കെ ചെറിയ ജീൻ എന്നിലുള്ളതുകൊണ്ടാണ് ഈ താല്പര്യമൊക്കെ ഉണ്ടായതെന്ന് എനിക്ക് തോന്നാറുണ്ട്.
എന്തെങ്കിലും പുതുമ.
ശരി.
തീർച്ചയായും.
ഏട്ടൻ നല്ലോണം ട്രീറ്റ് ചെയ്യും. Most of the diseases he gives medicine. Yeah, ഏട്ടൻ ഒരു മടിയുമില്ല. എന്തെങ്കിലും ഒരു സംശയം വന്നാൽ ഉടനെ ഹോമിയോ ഹോസ്പിറ്റലുണ്ട് അവിടെ. ആ ഹോസ്പിറ്റലിൽ പോയി അവരോട് ചോദിക്കും, ഇന്ന് തന്നെയാണോ ഡയഗ്നോസിസ്, എൻ്റെ കറക്റ്റ് ആണോ. അങ്ങനെ ഇപ്പോഴും പഠിക്കുന്ന ആളാ. He's now eighty eight, almost eighty four eighty six.
പിന്നെ നമുക്ക് കൗൺസിലിങ്ങിനെ കുറിച്ചിട്ട് കുറച്ച് ആധികാരികമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
No, you should you should make a you announce a program, make some twenty thirty people, and then plan a counseling session, പിന്നെ training program. I will come and tell you what is counseling.
ഉം, ഉം,
മനസ്സിലായോ? പ്രത്യേകിച്ചും അക്കാഡമിക് കൗൺസിൽ. ഇന്നലെ ഇപ്പം കുറേ കാലമായിട്ട് ഞാനിങ്ങനെ ട്രാ ട്രാവലൊക്കെ ആയതുകൊണ്ട് I couldn't get. ഇന്നലെ ഇവിടെ വന്നിരുന്നത് അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫ് പോലീസ്, ഇവിടെ തന്നെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ, അവരുടെ മോളെയും കൂട്ടിയിട്ടാണ്. He was here almost two and half hours. മകളുടെ പ്രശ്നമായിരുന്നു ഡിസ്കസ് ചെയ്തത്.
ഉം,
നമ്മൾ അങ്ങനെ വെറുതെ ഇന്നതാണ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒരു ദിവസം ഒരു നാല് കോൾ ഉണ്ടാവും. ഇന്നും ഉണ്ട്, അത് കഴിഞ്ഞിട്ടും ഉണ്ടായിരുന്നു. Today also I had a call.
ഉം, ഉം, ഉം.
ഇപ്പം വളരെ ഹെക്റ്റിക്കായിട്ട് ഇപ്പം പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞു, ഒരു പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തു, മെഡിസിൻ എഴുതി, കിട്ടുമോ ഇല്ലയോ എന്നുള്ള ടെൻഷനിലാണ് ജീവിതം. ഒരു ഒരു മാസം ഉണ്ട് എന്റെ റിസൾട്ട് വരാൻ. ഈ ഒരു മാസം മനസ്സമാധാനമില്ല. ആ കുട്ടിക്ക് മാത്രമല്ല, വീട്ടിലോ ഇല്ല, ബന്ധുക്കൾക്കും ഇല്ല, ആർക്കും ഇല്ല. You understood? അപ്പോൾ the whole family needs a counselling.
ആ, yeah.
അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടണ്ട ഭയപ്പെടണ്ട എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് റാങ്ക് അറിയണം, ഓൾട്ടർനേറ്റ് പ്രോഗ്രാംസ് അറിയണം. സി, ജ്യോതിഷത്തിനും കൗൺസിലിങ്ങിനും വേണ്ടത് ജനറൽ നോളജാണ്. ഇന്നലെ വന്ന കുട്ടിയോട് ഓരോ രാജ്യത്തെയും യൂണിവേഴ്സിറ്റികളിൽ എന്തൊക്കെ കോഴ്സുകൾക്ക് എത്ര ഫീസ് ഉണ്ട്, അവിടെ അഡ്മിഷൻ കിട്ടാൻ എന്ത് പഠിക്കണം, ഞാൻ ഗ്യാരണ്ടി ചെയ്യുന്നു നിനക്ക് അമേരിക്കയിൽ തരാം. കാരണം അഞ്ച് യൂണിവേഴ്സിറ്റിയിൽ ഞാൻ പറഞ്ഞാൽ അഡ്മിഷൻ കൊടുക്കുന്ന ടെക്സാസിൽ യൂണിവേഴ്സിറ്റി ഉണ്ട്.
ഉം, ഉം, ഉം,
നിന്റെ ഇംഗ്ലീഷ് കറക്റ്റ് ആവണം. ആ ഇംഗ്ലീഷ് കറക്റ്റ് ആവാൻ എവിടെ എന്ത് കോഴ്സ് പഠിക്കണം, ഇതൊക്കെ അറിയുന്ന ഒരാൾക്കേ കൗൺസിൽ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നിങ്ങളുടെ ധാരണ എന്താന്ന് ഒരാൾ വരുമ്പോൾ പേടിക്കണ്ട ഭയപ്പെടണ്ട എന്ന് പറഞ്ഞിട്ട് വിട്ടില്ല.
ഉം, ഉം. പലർക്കും പല പ്രശ്നങ്ങളായിരിക്കും.
ആ പ്രശ്നങ്ങൾക്കെല്ലാം സൊല്യൂഷൻ എൻ്റെ കയ്യിൽ ഉണ്ടാവണം. ഒരു കുട്ടി Maths പഠിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ ആ Maths ഭയങ്കര ബുദ്ധിമുട്ടാന്ന് നാരായണൻകുട്ടി പറഞ്ഞാൽ ആ കുട്ടിക്ക് വല്ല ഗുണം ഉണ്ടാവുമോ? ഇന്നലെ ആ കുട്ടി പോണ സമയത്ത് ഞാൻ പറഞ്ഞു, പ്ലസ് നീ പ്ലസ് ടുവിലാണ് പഠിക്കണത്, നിനക്ക് ഏത് സബ്ജക്റ്റിൽ സംശയം ഉണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ ഞാൻ പഠിപ്പിച്ചുതരാം, നീ അത് ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞു. ആന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിനക്ക് Trigonometry ഇഷ്ടമല്ലല്ലോ എന്ന് ചോദിച്ചു. അതെങ്ങനെ മനസ്സിലായി? ഞാൻ പറഞ്ഞു, എനിക്കറിയാം Trigonometry ഇഷ്ടമല്ല.
ഉം,
എൻ്റെ ലൈഫ് മെയ്ഡ് സിമ്പിൾ ബുക്ക് തുറന്നിട്ട് കൊടുക്കാൻ പറഞ്ഞു. ആ അത് റെക്കോർഡിട്ടാണ് എൻ്റെ കയ്യിൽ, എൻ്റെ റെക്കോർഡ് എക്സാക്ട് പറഞ്ഞ അതേ പോയിന്റാണ് ആ ബുക്കിൽ വന്നത്.
ആ, ആ, ഉം, ഉം, ഉം,
മനസ്സിലായോ? ആ എ സി പി ഒരു സ്കൂൾ നടത്തുന്നുണ്ട് ഇവിടെ.
ഉം, ഉം.
He has got seven hundred students. അപ്പം ഞാനിപ്പോൾ പോവും അവിടെ, അടുത്ത ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ ഞാൻ പോവും. ടീച്ചേഴ്സ്, പാരൻസ്, സ്റ്റുഡൻസ് എല്ലാവരെയും മീറ്റ് ചെയ്യും. ഗ്രാൻഡ് മാ അവിടെ നടത്താൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതിൻ്റെ മെത്തേഡൊക്കെ പറഞ്ഞു കൊടുത്തു, നടത്തും. ഇത് ബാക്കി പലയിടത്തും നടത്താൻ എനിക്ക് ഭയങ്കര എളുപ്പമാണ്. രണ്ടാം തീയതി ഞാൻ പോയത് പിന്നെ അനുരാഗ് യൂണിവേഴ്സിറ്റിയിലാണ്. അവിടെ നല്ല ബേസിക് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു.
ഉം, ഉം.
വളരെ വളരെ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള what is the difference between mentoring and counselling. ഞാൻ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ ഇന്റർവെൽ കഴിഞ്ഞാൽ പിന്നെ ക്വസ്റ്റ്യൻ ആൻസർ ആണ്. അതിൽ ഒരാൾ വളരെ സിൻസിയർ ആയിട്ട് ചോദിച്ചു, what is the difference between mentoring and counselling? You you have to listen to that. ആ ആൻസർ കേൾക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ.
Yeah.
മനസ്സിലായോ?
ഉം, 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 ഉം.
അപ്പോൾ നമ്മളെ ഈ ഈ പ്രിസൈസ് ആയിട്ടുള്ള ഡെഫിനിഷൻസും കാര്യങ്ങളും അറിയില്ലെങ്കിൽ whatever we are doing is actually fooling people no.
Yes, yes.
അപ്പൊ നല്ലോണം പഠിക്കണം.
ഉം, ഉം, yeah.
അത് നമ്മൾ ചെയ്യോ ഇല്ലയോ, ഒന്ന് ഒരാൾക്കാണോ പത്താക്കാണോ എന്നുള്ള വേറെ കാര്യം. To make money it is very easy.
Yes.
എന്നെ സംബന്ധിച്ചിടത്തോളം പൈസ ഉണ്ടാക്കാൻ വളരെ എളുപ്പമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ഉം,
Mentor should know everything അല്ലെ? എവറിത്തിങ്.
അസ്ട്രോളജർക്കും അറിയണം. അസ്ട്രോളജർക്ക് കുറേ കാര്യങ്ങൾ അറിഞ്ഞാലല്ലേ ഇയാൾക്ക് ഇന്നതേ പഠിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പം ആൻസർ അറിയണം. ഇപ്പൊക്കെ സോഫ്റ്റ്വെയറാ ചെയ്യണത്, that doesn't work. ഇന്നാൾക്ക് ഇന്ന ക്യാരക്ടറാണെന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്ന സോഫ്റ്റ്വെയർസ് it doesn't work.
Counselling Counselling സംഭാഷണമാണ് രണ്ട് വ്യക്തികൾ തമ്മിൽ.
അതിൽ നമുക്ക് നല്ല നോളജ് ഉണ്ടായാലും നമുക്ക് ബാക്കിയുള്ളവരെ ഗൈഡ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം, ഉം, yeah.
നമുക്കൊരു റെഫറൻസ് ഷീറ്റ് വേണം. ഇപ്പം ഞാൻ ഇരിക്കുന്നിടത്ത് തൊട്ടടുത്ത് എൻ്റെ റെഫറൻസ് ഷീറ്റ് ഞാൻ എത്രയോ കൊല്ലം മുമ്പ് ഉണ്ടാക്കിയ റെഫറൻസ് ഷീറ്റ് ആയത് ഇതാണ് എൻ്റെ പഞ്ചാംഗം. പഞ്ചാംഗം ഇല്ലാണ്ട് എനിക്ക് നോക്കാൻ പറ്റില്ലല്ലോ. ഞാൻ എൻ്റെ ഭാഗത്തായിട്ട് പഞ്ചാംഗം കൺവേർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് എനിക്ക് തോന്നുന്നൊരു പത്ത് മുപ്പത് മുപ്പത് കൊല്ലം പഴക്കമുള്ളൊരു പേപ്പറായിരുന്നു. ഇതെപ്പോഴും പോക്കറ്റിലുണ്ടാവും, നാട്ടിൽ വരുമ്പോഴും ഉണ്ടാവും. ഇതെൻ്റെ തൊട്ടടുത്തുണ്ടാവും. ജാതകം വേണ്ടല്ല, ടൈമും ഡേറ്റും ടൈമും ഡേറ്റും പ്ലേസും ഉണ്ടെങ്കിൽ നമ്മൾ പറയില്ല.
Okay.
പക്ഷെ അത് see that is only that is only one third.
Great, great. ഇത്രയെല്ലാം പറഞ്ഞു.
നിങ്ങളുടെ വെഹിക്കിൾ ഉണ്ടാക്കിയത് ഇന്ന കമ്പനിയാന്നേ പറയുന്നുള്ളൂ ജാതകം.
Yes.
അതെങ്ങനെ ഓടിക്കണം എന്നുള്ളത് നിങ്ങളാ തീരുമാനിക്കുക.
Yeah, yeah.
ഇപ്പൊ എൻ്റെ ജാതകമല്ല എന്നെ ഗവേൺ ചെയ്യണത്, എൻ്റെ കർമ്മമാണ്. ഓക്കെ, ആ കർമ്മം കൃത്യമാണെങ്കിൽ എനിക്ക് ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെ എനിക്ക് മാറ്റാം. നല്ല ഡ്രൈവർ ആണെങ്കിൽ വണ്ടി എത്ര മോശമാണെങ്കിൽ ഓടിക്കാം.
അതെ, അതെ.
നിങ്ങൾ വാസ്തു എന്ന് പറയുന്ന ആ സ്ഥലം മോശമെന്ന് പറയുന്ന എത്ര മോശം റോഡായാലും ഞാൻ ഓടിക്കൂല.
ഉം, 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 ഉം.
വാസ്തു എന്ന് പറയുന്നത് നിങ്ങളുടെ റോഡാണ്, അത് എത്ര മോശമായാലും നല്ല ഡ്രൈവർക്ക് ഓടിക്കാം.
ഉം. അതെ, അതെ, ശരിയാണ്.
ഓക്കെ, നമുക്ക് ഡ്രൈവിംഗ് അറിയില്ലെങ്കിൽ നിങ്ങൾ എത്ര നല്ല റോഡ് കിട്ടിയാലും നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റില്ല.
Yes.
So what is most important is the skill for driving. അതുകൊണ്ടല്ലേ സന്യാസിമാരൊന്നും ഒരിക്കലും ജാതകം നോക്കില്ല, അവര് അവര് ഭഗവാന്മാരെ പ്രാർത്ഥിക്കാറില്ല. ഈ ഭഗവാനെ രക്ഷയില്ലാത്ത കാലമായത്. സോ സി, നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം എന്താണ് കൺസെപ്റ്റ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഗൈഡ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
അതില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, അത് നമ്മൾ മനസ്സിലാക്കുന്നതിൻ്റെ കൺസെപ്റ്റുകളിൽ കുറേ മിസ്റ്റേക്സ് ഉണ്ട്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ yes we can make differences, we can make differences. ആ ഡിഫറൻസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ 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 അനുഭവത്തിലൂടെ ഡിഫറൻസ് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കുമ്പോഴാണ് ഓ ഇത് ശരിയാണെന്ന് വിശ്വസിക്കും.
ഉം.
എൻകോ എൻ.
ഇപ്പം ബാക്കൂല് പബ്ലിഷ് ചെയ്ത സാധനം ഞാൻ പോയിട്ടേ ഇല്ല. ഞാൻ അവിടെ പോകേണ്ടതല്ല, ഞാൻ പോയിട്ടില്ല.
ഉം.
ഞാൻ മാത്രം മിക്കവാറും ഓൺലൈനിൽ ഉണ്ടായിരുന്നത് ഞാൻ മാത്രമേ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. അപ്പം അതിൻ്റെ കോപ്പിയൊന്നും എനിക്ക് ഉണ്ടാവുകയില്ല ചിലപ്പോൾ. അപ്പം ഞാനിപ്പോൾ അത് പ്രിന്റ് ചെയ്യിപ്പിക്കും. എൻ്റെ ലൈബ്രറിയിൽ വെക്കാനുള്ള ഒരു കോപ്പി ഞാൻ ഉണ്ടാക്കും. ഉണ്ടാക്കുമ്പോൾ ഒരു പത്തെണ്ണം കൂടുതലുണ്ട്. അത് മൈൻഡ് മാസ്റ്ററി എന്ന് പറയുന്നത് ഞാനല്ല, രണ്ടാൾ കൂടി എഴുതിയാണ്. അവർ ഇന്നതാണ് കണ്ടന്റ് വേണ്ടതെന്ന് പറഞ്ഞിട്ടൊരു ബുക്ക് വർക്ക്ഷോപ്പ് നടത്താൻ വേണ്ടിയിട്ട് വിളിച്ചതാണ് അവിടെ. ബുക്ക് എഴുതാൻ വേണ്ടി കുറേ രാജ്യത്ത് നിന്ന് വന്നവരെ പഠിപ്പിക്കുന്നതിനൊരു സാമ്പിളായിട്ടാണ് എന്നോട് കണ്ടന്റ് കുറേ ടോപ്പിക് വന്നിട്ട് ഇതിൽ ഏതാണ് ഇഷ്ടം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പണ്ടേ സെലക്ട് ചെയ്തത് ആറ് മാസം മുമ്പ്. അങ്ങനെയാണ് ആ ബുക്ക് എഴുതുന്നത്. ബുക്ക് എഴുതാനൊക്കെ എളുപ്പമാണ്. ഞാനിപ്പോൾ എവിടെ യാത്ര ചെയ്തില്ല വെച്ചാൽ ഞാൻ അത് എഡിറ്റ് ചെയ്യും, ബുക്ക് എഴുതും, പ്രിന്റ് ചെയ്യും, അത്തരം സംഭവം ചെയ്യും. അപ്പോൾ ആ ഹാബിറ്റ് ഉണ്ടാവണം, റീഡിങ് ഹാബിറ്റ് ഉണ്ടാവണം, എഴുതാനുള്ള എബിലിറ്റി ഉണ്ടാക്കിയെടുക്കാം. അതൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.